കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
നിയന്ത്രിച്ചില്ലെങ്കിൽ ലഹരി കേരളത്തെ ഭ്രാന്താലയമാക്കുമെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി. കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയും കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയും ഗ്രീൻ വിഷൻ കേരളയും സംയുക്തമായാണ് കോതമംഗലത്ത് മദ്യവിരുദ്ധ ജ്വാലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സംസ്ഥാന മദ്യവിരുദ്ധ ഏകോപന സമിതി സെക്രട്ടറിയും കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന മധ്യമേഖലാ പ്രസിഡന്റുമായ ജെയിംസ് കോറമ്പേൽ ലഹരിവിരുദ്ധ ജ്വാല ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അറുപത്തിനാല് ലഹരി കൊലപാതകങ്ങൾ നടന്നു. അറുപത്തിനാല് ലഹരി കൊലപാതകങ്ങളിൽ അമ്പതെണ്ണവും വീടിനുള്ളിൽ സ്വന്തം സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ഉമ്മയെയും ബാപ്പയെയും ഒക്കെ വെട്ടിക്കൊന്ന സംഭവങ്ങളാണെന്ന് നമുക്കറിയാം. കേരളം ഭീതിയോടുകൂടിയാണ് കേരളത്തിലെ ലഹരിയുടെ വ്യാപനത്തെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. ഇന്ന് കേരളത്തിലെവിടെയും ലഹരിക്കെതിരുള്ള പോരാട്ടം ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ മണ്ണ് വേദനയോടെ കണ്ണീരോടെ കേരളത്തിലെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഭയത്തോടു കൂടിയാണ് വീടുകളിൽ കഴിയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ ആക്രമിക്കപ്പെടുന്നു. ഡിവൈഎസ്പി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ലഹരി മാഫിയെ കീഴടക്കാൻ കഴിയാത്ത വിധം കേരളത്തിൽ പോലീസുകാർ ആക്രമിക്കപ്പെടുന്നു. ഇന്നലെയും ഇടപ്പള്ളിയിൽ ചെറുപ്പക്കാരായ ലഹരി കഴിച്ചവർ പോലീസിനെ ആക്രമിക്കുന്ന നമ്മൾ കണ്ടു. രണ്ടോ മൂന്നോ ലഹരി കഴിച്ചവരെ ഒതുക്കുവാൻ, അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ പോലീസ് ഭയപ്പെടുത്തപ്പോൾ ജനങ്ങളാണ് അവരെ കൈകാര്യം ചെയ്തത്.
ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കറുകപ്പള്ളിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത മജീഷ്യൻ ജോയ്സ് മുക്കുടം മാജിക് ഷോയിലൂടെ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി. പരിപാടിയിൽ മദ്യവിരുദ്ധ ഏകോപന സമിതി കോതമംഗലം താലൂക്ക് പ്രസിഡന്റ് മാത്യു സിരവത്ത് അധ്യക്ഷത വഹിച്ചു. മദ്യവിരുദ്ധ സമിതി കോതമംഗലം രൂപത ജനറൽ സെക്രട്ടറി ജോണി കണ്ണാടൻ, ബിജു വെട്ടിക്കുഴ, ജിജി പുളിക്കൽ, ജോയ് പനയ്ക്കൽ, ജോർജ് കുട്ടി ജോയ്, സുനിൽ സോമൻ, ജോയ് പടയാട്ടി, Martin Keezhmadan, Jose Kaithamana, K S Gopinath, Jojo Abraham, Michael Kaithakkal, Paul Kongadan, Jiju Vadakkekudiyil, Laiju K T, Peter Edappulavan, Ernest K V, K P Johnson എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.